അമ്മമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്: അടുക്കളയിൽ തീപിടിച്ചാൽ സോഡ ബൈകാർബണേറ്റ് വിതറുക. തീജ്വാല പടരാതിരിക്കാനും പുക പടരാതിരിക്കാനും സഹായകമാകും. ഉരുകി വീണ മെഴുകുതിരി കളയാൻ ഐസ് ക്യൂബ് ഉപയോഗിക്കുക. ചോറ് വയ്ക്കുമ്പോൾ ഒരു സ്പൂൺ എണ്ണ അരിയിലൊഴിച്ചാൽ മതി, അധികം വെന്തു പോകില്ല. പേൻ പോകാൻ തലയിൽ നാരങ്ങനീരും ഉള്ളിനീരും ചേർത്ത മിശ്രിതം തേക്കുക. ഫ്രൈയിങ് പാനിൽ എണ്ണ ഒഴിക്കുന്നതിനു മുൻപ് അല്പം ഉപ്പിട്ടാൽ പാനിൽ ഒട്ടിപ്പിടിക്കില്ല. ഉള്ളിയുടെ മണം കയ്യിൽ നിന്ന് കളയാൻ കടുക് പൊടികൊണ്ട് കൈ കഴുകുക. ചിതലിന്റെ ശല്യം ഒഴിവാക്കാൻ ഒരു സ്പൂൺ കായം ഒരു കപ്പ് വെള്ളത്തിൽ കലക്കി ചിതലുള്ള ഭാഗത്ത് ഒഴിക്കുക. ഉള്ളിയിൽ അല്പം എണ്ണ പുരട്ടി വെയിലത്ത് വയ്ക്കുക. ഉള്ളിത്തൊലി വേഗത്തിൽ പൊളിക്കാം. കറിയിൽ മഞ്ഞൾ കൂടിയാൽ ഒരു ഇരുമ്പ് സ്പൂൺ തീയിൽ പഴുപ്പിച്ച് അത് കറിയിൽ മുക്കുക. കുളിക്കുന്നതിനു മുൻപ് മുഖവും കഴുത്തും പച്ച കൈപ്പയ്ക്ക മുറിച്ച് അതുകൊണ്ട് തുടയ്ക്കുക. ത്വക്കിന് തിളക്കം വർദ്ധിക്കും. ഉപ്പിലെ ഈർപ്പം കളയാൻ ഒരു ബ്ലോട്ടിംഗ് പേപ്പറിൽ കുറച്ചു സമയം വയ്ക്കുക. പച്ചമുളക് കേടാകാതെയിരിക്കാൻ അതിന്റെ ഞെട്ട് അടർത്തി മാറ്റിയതിനു ശേഷം ഒരു ടിന്നിലിട്ട് വയ്ക്കുക. കടല, പരിപ്പ്, മുതിര, വൻപയർ, ചെറുപയർ, ഗ്രീൻ പീസ് എന്നിവ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. മൂത്ത പഴവർഗ്ഗങ്ങൾ ഏത്തയ്ക്ക, ആത്തപ്പഴം അല്ലെങ്കിൽ ആത്തച്ചക്ക, ബട്ടർ ഫ്രൂട്ട് എന്നിവ ചാരത്തിൽ വെച്ചാൽ കേടുകൂടാതെ പഴുത്തുകിട്ടും. ഫ്രൈയിങ് പാനിലെ മീൻമണം മാറാൻ അല്പം ഉപ്പ് വിതറി ചൂടുവെള്ളം ഒഴിച്ച് അല്പസമയം വെച്ചതിനു ശേഷം കഴുകുക. ഒരു പാത്രത്തിൽ മണ്ണെടുത്ത് നാരങ്ങയും ഇഞ്ചിയും സൂക്ഷിച്ചു വെച്ചാൽ കുറേക്കാലം കേടാകാതിരിക്കും. പച്ചമുളക് ഒരു വശം കീറി ഉപ്പും വിനാഗിരിയും ചേർത്ത വെള്ളത്തിൽ ഇട്ടുവയ്ക്കുക. ചീത്തയാവില്ല. ചോറിൽ ഒരു നുള്ള് ഉപ്പും ഒരു സ്പൂൺ നെയ്യും ചെറുനാരങ്ങ നീരും ചേർത്തിളക്കിയാൽ നല്ല സ്വാദോടെ കഴിക്കാം. പോഷകാംശം കൂടുതലുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന മാവിൽ കുറച്ച് സോയാബീൻ പൊടി കൂടി ചേർത്താൽ മതി. പച്ചക്കറികൾ വേവിക്കുമ്പോൾ നിറം മങ്ങാതിരിക്കാൻ അല്പം പഞ്ചസാരയോ വിനാഗിരിയോ ചെറുനാരങ്ങ നീരോ ചേർത്താൽ മതി. ഫെവിക്കോൾ പോലുള്ള പശകൾ കട്ടിയാകാതിരിക്കാൻ അവ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. പൂരിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർത്താൽ പൂരിക്ക് കരുകരുപ്പ് കിട്ടും. വാതിലിന്റെയും ജനലിന്റെയും ചില്ല് വൃത്തിയാക്കാൻ വെള്ളം തളിച്ച് വൃത്തിയുള്ള ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് നന്നായി തുടയ്ക്കുക. വീടിന്റെ കോൺക്രീറ്റ് സ്ലാബുകൾക്കിടയിൽ കളകൾ കിളിർത്തു വരുന്നുണ്ടെങ്കിൽ അല്പം ഉപ്പുപൊടി വിതറുക. ചൂടുകുരു മാറാൻ തേങ്ങാവെള്ളത്തിൽ കുളിക്കുകയോ തേങ്ങാവെള്ളം ആ ഭാഗത്ത് തേക്കുകയോ ചെയ്യുക.
അരി അരയ്ക്കുമ്പോൾ അല്പം പാൽ കൂടി ചേർത്താൽ അപ്പത്തിന് നല്ല മാർദ്ദവം കിട്ടും. മൂത്ത മുരിങ്ങയ്ക്ക മൃദുവാക്കാൻ മുരിങ്ങയ്ക്ക മുറിച്ചതിന് ശേഷം അല്പം നാരങ്ങനീര് പുരട്ടിവെക്കുക. പാൽ തിളയ്ക്കുന്നതിനു മുൻപ് പാത്രത്തിൽ അല്പം ചൂടുവെള്ളം ചുഴറ്റിക്കളയുക. പാൽ അടിയിൽ പിടിക്കില്ല. മണ്ണെണ്ണയുടെ മണം പോകാൻ തൈരു തേച്ച് കൈ കഴുകുക. മീനിന്റെ ഉളുമ്പ് മാറാൻ ആദ്യം ഉപ്പും പിന്നീട് മൈദപ്പൊടിയും ഉപയോഗിച്ച് പലതവണ കഴുകുക. വെളുത്തുള്ളി അല്ലി അടർത്തി പരന്ന പാത്രത്തിൽ അടയ്ക്കാതെ നിരത്തിയിടുക. കേടാകുകയില്ല. തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒരു നാരങ്ങ നീര് പിഴിഞ്ഞു ചേർത്താൽ തറയിലെ ചെളി മാറി തറയ്ക്ക് നല്ല തിളക്കം ലഭിക്കും. ഫ്ലാസ്കുകൾ ഉപയോഗിക്കാത്ത സമയത്ത് തുറന്നുവെച്ചാൽ ദുർഗന്ധം ഒഴിവാക്കാം. ഇന്ധനം ലാഭിക്കാൻ പാകം ചെയ്യുന്ന പാത്രം യോജിച്ച മൂടി ഉപയോഗിച്ച് അടച്ച് പാകം ചെയ്യുക. കായ് അരിയുമ്പോൾ കറ പിടിക്കാതിരിക്കാൻ ഉപ്പ് കലക്കി അതിൽ കൈ നനച്ച് കായ് മുറിക്കുക. പ്രഷർ കുക്കറിൽ മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ ആഹാരസാധനങ്ങൾ പാചകം ചെയ്യരുത്. അടുപ്പിൽ നിന്ന് ഇറക്കിയ പ്രഷർ കുക്കർ വെയിറ്റ് എടുക്കാതെ തുറക്കാൻ ശ്രമിക്കരുത്. പ്രഷർ കുക്കറിൽ പാചകം ചെയ്യുന്നതിനു മുൻപ് അതിന്റെ സേഫ്റ്റി വാൽവ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതാണെന്ന് ഉറപ്പുവരുത്തുക. തലേദിവസം രാത്രിയിൽ അരി കഴുകി പാകത്തിന് വെള്ളമൊഴിച്ചു വെച്ചാൽ പിറ്റേന്ന് അരി എളുപ്പത്തിൽ വെന്തുകിട്ടും. കുക്കിംഗ് ഗ്യാസ് ലാഭിക്കാൻ 2-3 സാധനങ്ങൾ ഒരുമിച്ച് വേവിക്കാൻ പ്രഷർ കുക്കർ ഉപയോഗിക്കുക. മസാലപ്പൊടികൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുക. വറുത്ത പപ്പടവും ചിപ്സും അടച്ചുറപ്പുള്ളതും കാറ്റ് കയറാത്തതുമായ പാത്രത്തിൽ വയ്ക്കുക. കറിവേപ്പില ഒരു ടിന്നിലിട്ട് വെച്ചാൽ കേടാകാതെ ഇരിക്കും. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.